നമസ്കാരം. ഇന്ന് 24 ചാനലിൽ യുവരാജ് ഗോകുൽ പങ്കെടുത്ത ഹാഷ്മി നയിച്ച ഒരു ചർച്ച വളരെ രസകരമായിട്ടുള്ളൊരു ചർച്ചയായിട്ടാണ് തോന്നിയത്. ആ ചർച്ചയിൽ ഹാഷ്മി ഉടനീളം ഹാഷ്മിയുടെ കരച്ചിലാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഹാഷ്മി അതിൽ പറയുന്നത് 25 വർഷം പൂർത്തിയായ NDA, ആ NDA എന്നുള്ള ഒരു വാക്ക്, ഒരക്ഷരം നാളിതുവരെ നരേന്ദ്രമോദി ആ NDA എന്നുള്ള വാക്ക് പറഞ്ഞിട്ടില്ല. NDA കുറിച്ച്, ഒരു NDAയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ആശംസകൾ അർപ്പിച്ചിട്ടില്ല. NDAയുടെ നേതാക്കന്മാരെ പുകഴ്ത്തി പ്രസംഗിച്ചിട്ടില്ല. ഇതുവരെ NDAയെക്കുറിച്ച് 25 വർഷം പൂർത്തിയാക്കിയ NDAയുടെ ആനിവേഴ്സറി പരിപാടികളൊന്നും സംഘടിപ്പിച്ചിട്ടില്ല. ആനിവേഴ്സറി പരിപാടികളിൽ NDAയുടെ നേതാക്കന്മാരെ അനുമോദിച്ചിട്ടില്ല, ഹാരമണിയിച്ചിട്ടില്ല. ഇങ്ങനെ തുടങ്ങി ഹാഷ്മിയുടെ വാദങ്ങൾ ഇങ്ങനെ മുന്നോട്ട് നിരത്തുമ്പോൾ തിരിച്ച് യുവരാജ് ഗോകുൽ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഹാഷ്മി ഞാനൊന്ന് ചോദിക്കട്ടെ, UPAയുടെ വാർഷിക പരിപാടികളെക്കുറിച്ചുള്ള തെളിവുകൾ എന്തെങ്കിലും അങ്ങേക്ക് കാണിക്കാൻ സാധിക്കുമോ? ഞാനിതുവരെ നാളിതുവരെ അത്തരത്തിലുള്ള LDFൻ്റെ വാർഷിക പരിപാടികളെക്കുറിച്ച് കണ്ടിട്ടില്ല. ഇത്തരത്തിൽ വെഡ്ഡിങ് ആനിവേഴ്സറി നടത്തുന്നത് പോലെ ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ, മുന്നണി സംവിധാനങ്ങൾ ഇത്തരത്തിൽ വാർഷിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് എനിക്കിതുവരെ അറിവില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഹാഷ്മി, ദയവായിട്ട് അത്തരത്തിൽ എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അത് എന്നെ കൂടി ഒന്ന് കാണിച്ചു തരണം എന്നുള്ള രീതിയിൽ പറയുന്നു. യഥാർത്ഥത്തിൽ യുവരാജ് ഗോകുൽ ഇത്തരത്തിൽ നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ്, നിങ്ങളുടെ ആശയം പേറുന്ന രാഷ്ട്രീയ സംഘടനകളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം ഇത്തരത്തിൽ NDAയുടെ പരാജയമായിരുന്നു, ആ ആഗ്രഹം സാധിക്കാത്തതിൻ്റെ വിഷമമാണ്, സങ്കടമാണ് നിങ്ങളിങ്ങനെ ഒരു കരച്ചിലായിട്ട് പുറത്തുവിടുന്നത് എന്നൊക്കെ യുവരാജ് ഗോകുൽ സമർത്ഥമായിട്ട് വാദിച്ച് അതിൽ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ യുവരാജ് ഗോകുൽ പറഞ്ഞതാണോ യഥാർത്ഥത്തിൽ ഹാഷ്മിയുടെ പ്രയാസം? ആ ഹാഷ്മി അനുഭവിക്കുന്ന യഥാർത്ഥ മനപ്രയാസം, അല്ലെങ്കിൽ ഹാഷ്മി ഉൾപ്പെടുന്ന കേരളത്തിൻ്റെ മാധ്യമ സമൂഹം, കേരളത്തിൻ്റെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് പറയപ്പെടുന്ന ഈ മാധ്യമക്കൂട്ടങ്ങൾ അനുഭവിക്കുന്ന പ്രധാന വിഷയം എന്താണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ പ്രധാന വിഷയം എന്ന് പറയുന്നത് മൂന്നാമത് വീണ്ടും മോഡി സർക്കാർ അധികാരത്തിൽ വരുന്നു എന്നുള്ളത് മാത്രമല്ല അവിടെ വിഷയം. യഥാർത്ഥത്തിൽ ഈ ഇത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഇത്തരത്തിലൊക്കെ സംഭവിച്ച് ഒരു അട്ടിമറിയിലൂടെയെങ്കിലും കൃത്യമായിട്ട് മറ്റൊരു മുന്നണി സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ഈ NDA താഴെ ഇറക്കാം, നരേന്ദ്രമോദിയെ താഴെ ഇറക്കാം എന്നൊക്കെ ഈ കൂട്ടർ ആഗ്രഹിച്ചു. കേരളത്തിൻ്റെ മാധ്യമങ്ങൾ വല്ലാതെ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്തു. ഈ പ്രയത്നങ്ങളെല്ലാം വിഫലമായി എന്നുള്ളത് മാത്രമല്ല, ഈ വരുന്ന ഒരു സർക്കാർ കൂടി വീണ്ടും NDAയിൽ നിക്ഷിപ്തമായിട്ട് NDAയിലേക്ക് ഈ സർക്കാർ കൂടി വീണ്ടും ഒരു 5 വർഷത്തേക്ക് പോകുമ്പോൾ കൃത്യമായിട്ട് ഈ രാജ്യത്തുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സംഘടനകളെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒരുമിച്ച് കൂട്ടി എന്ന് മാത്രമല്ല, NDA മുന്നണിയിൽ നിന്ന് ജയിച്ച ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഉൾപ്പെടെ പ്രധാനമന്ത്രി സ്ഥാനം വരെ വാഗ്ദാനം ചെയ്തുകൊണ്ട് തങ്ങളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ഒരു ഭരണ അസ്ഥിരത ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തി. ഇത്തരത്തിൽ രാജ്യത്തിൻ്റെ ഭരണ അസ്ഥിരത ഉണ്ടാക്കിക്കൊണ്ട് ഒരു മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് മുഴുവൻ സംഘടനകളും ഒരുമിച്ച് പരിശ്രമിച്ചിട്ടും ഈ രാജ്യത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. NDA തന്നെ വീണ്ടും ഭരണത്തിലേക്ക് വരുന്നു. NDAയുടെ ഘടകകക്ഷികളിൽപ്പെട്ട ഈ ചെറിയ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ രാജ്യത്തിന് അത്തരത്തിലൊരു അനിശ്ചിതാവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലപാടിൽ ഭരണത്തിനോടൊപ്പം ഉറച്ചു നിൽക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. അപ്രതീക്ഷിതമായിട്ട് ഇവർ രാജീവ് ചന്ദ്രശേഖരൻ്റെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട പല NDA സ്ഥാനാർത്ഥികളുടെയും തോൽവി വലിയ രീതിയിൽ ആഘോഷിക്കുമ്പോൾ തോറ്റ രാജീവ് ചന്ദ്രശേഖരൊക്കെ വീണ്ടും കേന്ദ്രമന്ത്രിയായിട്ട് അല്ലെങ്കിൽ ക്യാബിനറ്റ് പദവിയിലൊക്കെ തിരിച്ചു വരുന്നു എന്ന് കേൾക്കുമ്പോൾ ജയിച്ച് ഇവിടുന്ന് പോയ 18 സീറ്റ് വാങ്ങി ജയിച്ചു പോയ UDF ആയാലും ശരി, അല്ലെ ഇന്ത്യ മുന്നണി, UDF അല്ല ശരിക്ക് ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്നാണ് പറയുന്നത്, ഇന്ത്യ മുന്നണി ആയാലും ശരി, മറിച്ച് ഇവരോട് ശത്രുക്കളാണ് അല്ലെങ്കിൽ ആശയപരമായിട്ട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് തെറ്റായിട്ടുള്ള പ്രചരണം നടത്തി ജയിച്ച LDFൻ്റെ ഇടതുപക്ഷ ഒരു MP ആയാലും ശരി, ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ചെന്ന് ഡൽഹിയിൽ ചെന്ന് ഇവർക്ക് ചായ കുടിച്ചും സ്നാക്സ് കഴിച്ചും ടൈം പാസ് ചെയ്ത് തിരിച്ച് കേരളത്തിലേക്ക് മടങ്ങേണ്ട ഒരു ഗതികേടിൽ നിൽക്കുമ്പോൾ ഇവർ അക്ഷീണം തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച ഈ മാധ്യമങ്ങൾ, കേരളത്തിൻ്റെ മാപ്രകൾ എന്നറിയപ്പെടുന്ന മാധ്യമങ്ങൾ ഒന്നടങ്കം പരിശ്രമിച്ച് തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം വൃഥാവിലാക്കിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖരൊക്കെ വീണ്ടും ക്യാബിനറ്റ് പദവിയിലേക്ക് പോകുന്നു. കേരളത്തിൽ നിന്ന് 2 ക്യാബിനറ്റ് മന്ത്രിമാർ അല്ലെങ്കിൽ 2 കേന്ദ്രമന്ത്രിമാർ, ഒരു രാജ്യസഭാ MP എന്നൊക്കെ പറയുമ്പോൾ ഈ കൂട്ടർക്ക് കരയാനല്ലാതെ യുവരാജ് ഗോകുലെ മറ്റെന്താണ് ഇവർക്ക് സാധിക്കുന്നത്? അതുകൊണ്ട് കൂടുതൽ ഇവരെ വിഷമിപ്പിക്കാതെ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ മൗനം പാലിച്ചുകൊണ്ട് ഇവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഒരു സംയമനം പാലിക്കുന്നതാണ് നിങ്ങളെപ്പോലുള്ളവർക്ക് നല്ലത് എന്ന് മാത്രമാണ് നമുക്ക് ഈ ചർച്ച കാണുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത്. ഇനിയുള്ള മുഴുവൻ കാലങ്ങളിലും ഇവർക്ക് ഇത്തരത്തിൽ തന്നെ വിലപിക്കേണ്ടതായിട്ട് വരും. കാരണം രാജ്യത്തെ മുഴുവൻ ചെറുതും വലുതുമായിട്ടുള്ള പാർട്ടികൾ ഒരുമിച്ച് ചേർത്ത് പ്രയത്നിച്ചിട്ടും 100 സീറ്റ് തികച്ചു പിടിക്കാൻ സാധിക്കാത്ത കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ എല്ലാ പരിശ്രമങ്ങളും വിഫലമായി, തകർന്ന് തരിപ്പണമായി. ഇനി 5 വർഷം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉള്ള ഈ ഉണ്ടായ സംഘടിതമായിട്ട് ഇപ്പോൾ ഉടനെ 2024-ല് താഴെ ഇറക്കിക്കൊണ്ട്, ഈ നിലവിലുള്ള കേന്ദ്രമന്ത്രിസഭയെ താഴെ ഇറക്കിക്കൊണ്ട് ഒരു അട്ടിമറി ഭരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നിച്ചതായിരുന്നു. തീർച്ചയായിട്ടും അത് നടപ്പിലാവാതെ പോയി. അതുകൊണ്ട് തന്നെ ഈ അവിയൽ മുന്നണി എന്ന് പറയുന്നത് തകർന്ന് തരിപ്പണമാകുന്ന ദിനങ്ങളാണ് ഇനി വരുന്ന നാളുകൾ. അതിൻ്റെ വാർത്തകളും അതിൻ്റെ വിശേഷങ്ങളുമായിരിക്കും വരുന്ന നാളുകളിൽ ദേശീയ തലത്തിലുള്ള ചാനലുകൾ, നാഷണൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഇനിയുള്ള കാലം വിലപിച്ചു തീർക്കുവാൻ, കരഞ്ഞു തീർക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് സാധിക്കുന്നത്. നന്ദി, നമസ്തേ.